ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമഹാഭാഗവതം അഘാസുരവധം, ദശമസ്കന്ധം അഘാസുരവധം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഘാസുരവധം. ബാലേ ശുകകുലനാഥേ വരിഗിരി കാലം കളയരുതിനി കാലം കളയരുതിനി വെറുതേ. മൂലം ജഗദഖിലാലംബനുമനുകൂലം ത്രിഭുവനഗുണചരിതം ലോലകുടില വിശാല വിലോചനമാലാകൃതാഭരണോപസുശീലം നാലാംനായ പൊരുൾ തിരയും പദമൂലം കലിയുഗ സമയവിധൗ ലീലാമാനുഷവേഷം ധൃതപശുപാലാന്വയ സുഖകരമമലം നീലം തൊഴുമൊരു കോലം വിരചിതബാലം മധുരിപുചരിതരസം മേലേടം ബഹുലീലം പ്രിയജനശീലം പരിണതമധുരതരം കാലേ വദ വദ ശേഷം പുനരനുവേലം ദുരിതവിനാശകരം. മേലേടം ചരിതങ്ങൾ ചൊല്ലുവാനനന്തനും വേലയുണ്ടെന്നാകിലും ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. പൂതനാ സഹോദരനാകിയ ബകൻ തന്നെ പ്രേത പ്രേതനാഥനുവശനായി അയച്ചനന്തരം പ്രീതനായുറങ്ങിയമ്പോടുണർന്ന് ഉഷക്കാലേ ചേതസി തെളിഞ്ഞെഴും സ്ഫീത കൗതുകത്തോടും മാധവൻ ചങ്ങാതിമാരോടരുൾ ചെയ്തിടിനാൻ. സ്വാദുവായി വനം പുക്കു വേണമൂണ് അതിനിന്നു പാരാതെ കറികളും ചോറുമങ്ങുറികളിൽ ചേരുമാറെടുത്തുകൊണ്ടിടുവിൻ എല്ലാവരും. കാലികളെയും വിട്ടുകൂറൊപ്പിച്ചവണ്ണം താൻ കോലോടു കുഴലുമായി അഗ്രജനോടും ചേർന്നു മേളമായി നടന്നരുളിയിടിനാൻ. അതു കണ്ടു ചീളെന്നു സഖികളും തങ്ങൾക്കു തങ്ങൾക്കുള്ള ബാലഗോജാലങ്ങളും ചേർത്തുടൻ പല വഴി നാലു ദിക്കിലും നിന്നൊന്നായി ഒരുമിച്ചുകൂടി കാലം വൈകാതെ തുടർന്നോടി തുടർന്നോടിച്ചെന്നെല്ലാവരും നീലക്കാർ വർണ്ണൻ തന്നോടൊന്നിച്ചു കൂടിയിടിനാർ. ആയിരത്തിലും പുറമുള്ള സംഖ്യകളുണ്ടിന്നായന്മാരുടെ പശുവൃന്ദങ്ങളൊന്നൊന്നെല്ലാം കാലികൾ കാർവർണ്ണനുണ്ടേറെയങ്ങനവധി ശീലാദി ഗുണങ്ങൾ ചേർന്നുള്ളവയ ശീലാദി ഗുണങ്ങൾ ചേർന്നുള്ളവ അവയെല്ലാം കാളിന്ദീ തീരെ മനോമോഹനാരാമസ്ഥലേ കാളിമാകര തൃണസങ്കുല സൗലളിതേ ഗോവിന്ദൻ തനിക്കുള്ള ഗോവൃന്ദം മേയുന്നപ്പോൾ ഗോപന്മാർ തങ്ങൾക്കുള്ള ഗോവൃന്ദവൃന്ദങ്ങളും സീമാനി കൂടെ കൊണ്ടു ചെന്നു ചെന്നൊരുമിച്ചു താമസമൊഴിഞ്ഞു മേച്ചാദര സമന്വിതം സാനന്ദം പിന്നെ ചെന്നു നന്ദനന്ദനൻ തന്നോടാനന്ദ വിവശന്മാരൊന്നിച്ചു നിന്നാർ. ഉള്ളിൽ ഭീതികളിനി നമുക്കേതുമില്ലെന്നുള്ളൊരു ജാതകൗതുക ബഹുസ്നേഹ വിശ്വാസത്തോടും കൂടവേ കൂടസ്ഥനാം കോടക്കാർ വർണ്ണൻ തന്നെ കൂടെ കൊണ്ടലങ്കരിച്ചിടിനാരാകും വണ്ണം. സ്വർണ്ണനിർമ്മിത രമ്യമണ്ഡല നികരങ്ങൾ അർണോജ നേത്രാദികൾക്കുണ്ടവയവങ്ങളിൽ മുന്നം അങ്ങോരോ വനമാലകൾ അവയുമുണ്ടെന്നവരെല്ലാവരും അന്യകാനനം പുക്കു. നിർമ്മല സുഗന്ധപൂമാലകൾ പലതരം സമ്മോഹം കലർന്നലങ്കരിച്ചാർ അംഗങ്ങളിൽ. മസ്തകങ്ങളിൽ മയിൽ പീലികൾ നിരക്കവേ കുത്തി വൃത്തത്തിലൊത്തു നിർത്തി അഗ്രങ്ങൾ കൂട്ടിക്കെട്ടിയങ്ങ് അതിന്മീതെ ഗുഞ്ചകൾ ഉരച്ചു ചേർത്തൊട്ടേറെ ചമച്ചുള്ള മാലകൾ കൊണ്ടും കെട്ടി പുഷ്ടമോദേന ചേർത്തങ്ങോട്ടു കുണ്ടലങ്ങളായിട്ടുകൊണ്ടഹോ ചെങ്കൽ ധാതുനാ ഉറികളും തൊട്ടലങ്കരിച്ചുള്ള കുട്ടികൾ ഗോപാലന്മാർ ദുഷ്ടാരി തന്നോടു ചേർന്നിട്ടൊരുമ്പെട്ടാരേവം. പെട്ടെന്നു തങ്ങൾക്കെല്ലാം മൃഷ്ടമായി ഉണ്മാനുറി കെട്ടിവച്ചെടുത്തുള്ള ഭക്തം ഉണ്ടതിൽ ചിലർ കട്ടുടൻ മറച്ചിടുമേകതാ ചിലർ കാണാഞ്ഞിട്ടഴൽപ്പെട്ടു നടന്നന്വേഷിച്ചുടൻ അവർ ദൃഷ്ടികൾ തന്നിലകപ്പെട്ടിയില്ലെന്നിരിക്കുമ്പോൾ ഒട്ടും വൈകാതെ ചെന്നു കൃഷ്ണനോടറിയിച്ചു നിൽക്കുമ്പോൾ അതു തിരഞ്ഞെത്തി അംബുജനേത്രൻ സൽക്കരിച്ചെടുത്തവർ തമ്മെക്കൊണ്ടേൽപ്പിച്ചിടും പ്രായശ്ചിത്തവും പ്രായശ്ചിത്തവും നാഥൻ താൻ ഒരിടത്തു വസിച്ചായന്മാർ കളിക്കുമ്പോൾ വേറെ മറ്റൊരിടത്തു ചേരുന്ന പരദ്രവ്യം മറച്ചു വച്ചു നടന്നാരായ്വാൻ തക്കവണ്ണം അന്വേഷിച്ചുഴലുമ്പോൾ പാരാതെ കരങ്ങളിൽ കൊടുത്തും ഹസിച്ചും നിന്നോരോരോ വിധം കേജിൽ കേശവനകലുമ്പോൾ ആരങ്ങു മുമ്പിൽ ചെന്നുകൂടുന്നതെന്നും കേചിത് ആരൂഢാനന്ദം കലർന്നോടിയിടും തൊടുവോളം പാടിയിടും ചിലർ ചിലരോടിയിടും ഒരു പുഴുതാടൽ കൂടാതെ നൃത്തമാടിയിടും ചിലർ ചിലർ കൂടവേ തുടർന്നുടനാടിയിടും ചിലർ മന്ദം പാടിയിടും അളികളെപ്പോലെ മൂളിയിടും ചിലർ കോലപ്പൂങ്കുഴൽ ചിലരൂതിയിടും ശൃംഗങ്ങളും ബാലന്മാർ ചില ചിഹ്ന കാഹളങ്ങളുമെല്ലാം പീലിയും കെട്ടി മയിലാടിയിടും ചിലരതു കാലേ കോകിലധ്വനി പാടിയിടും ചിലരപ്പോൾ. പക്ഷികൾ പറക്കുമ്പോൾ തൽപ്രതിച്ഛായാമാർഗേ തൽക്ഷണം പിടിപ്പാനായി ഉദ്ധരിച്ചോടും ചിലർ. വൃക്ഷാണാമഗ്രങ്ങളിൽ ഉദ്ഗമിച്ചുഴറിനമർക്കടന്ന ധരിത പുഷ് മർക്കടന് അധരിത പുച്ഛങ്ങളെത്തിച്ചിലർ പെട്ടെന്നു പിടിവിടും. അപ്പോഴുതവയെല്ലാം ഞെട്ടി മേൽപോട്ടു ചാടുമ്പോഴും വിട്ടിടായുമ്പോൾ ഒട്ടേടം അവ ഇങ്ങോട്ടേക്ക് പോന്നിടും. പുനരൊട്ടങ്ങു ചാടുന്നേരം തങ്ങൾ മേൽപോട്ടും ചെല്ലും. വൃക്ഷാഗ്രങ്ങളിൽ കൂടെയങ്ങു ചെന്നേറി തുടർന്നുത്കർഷിച്ചിടും ചില ശബ്ദങ്ങൾ. അതു കേട്ടു വ്യഗ്രമുൾക്കൊണ്ടു കേൾക്കാവുന്നതെന്തെന്നു വേണ്ടതൊക്കവേ ചെവി പാർത്തു നിന്നറിഞ്ഞിടും നേരം നിർദ്ദയം വൃക്ഷങ്ങളിലേറി ഓർത്തിരുന്നിടും. അത്തരം കണ്ടാലേറ്റം വിഭ്രമിച്ചിടും ചിലർ. മൽപ്രഭാവത്തെ കണ്ടിട്ടുൾപ്പൂവിൽ ഭ്രമിപ്പാനന്തി ഭോഷന്മാരെന്നുര ചെയ്തുടൻ ചിരിച്ചിടും. മറ്റങ്ങു ചിലർ അരയന്നങ്ങൾ തമ്മെപ്പോലെ കുറ്റമെന്നിയേ നടന്നിടും ആനന്ദത്തോടെ. ചിത്തമൊത്തിത്തം പരിവർത്തന നർമാർത്ഥങ്ങളാൽ ഉത്തമ ശ്ലോകൻ തന്നോടൊത്തവരോരോ വിധം സത്വരം ചെന്നു സൂര്യപുത്രി തൻ തീരസ്ഥലേ എത്രയും അത്യുത്തമ ശുഭ്രദേശത്തെ പുക്കാർ. കർക്കടകങ്ങളെല്ലാം ഛിദ്രങ്ങൾ തോറും പുക്കാരക്കാലം അതുകണ്ട് അഗ്രങ്ങൾ കൂർത്തുള്ള കോൽ കൈക്കൊണ്ടു തുടർന്നു ചെന്നൊക്കെയങ്ങ അളകളിൽ പുക്കിയിടും ജന്തുക്കളെ ദുഃഖിപ്പിച്ചിടും ചിലർ. തൽപ്രയോഗങ്ങൾ കണ്ടാൽ അപ്പോഴുതഖിലേശം ചിൽപ്പുമാൻ നമ്മോട് ഉപദ്രവിപ്പാനരുതാത സത്വങ്ങൾ നമ്മെ പുനരിത്തരം ദ്വേഷിച്ചാലിങ്ങെത്തിയിടും ദുരിതം അല്ലാതെ കണ്ടെന്തോന്നുള്ളൂ. ദുശീലം കാട്ടിടായ്വിൻ എന്നരുൾ ചെയ്യ കേട്ടു തച്ചരണാബ്ജം തൊഴുതെത്രയും വിനീതരായി നിൽക്കിലും പുനർനദീവക്കിനങ്ങടുത്തു ചെന്നൊക്കെ മേവീടും ചില ദർദുരങ്ങളെ കണ്ടു ചിക്കനെ സവിധേ ചെന്നൊത്തിരുന്നിടും നേരം അകൃശാന്വയം പാഞ്ഞു ചെന്നു വെള്ളത്തിൽ ചാടും. തൽസമന്താഭിർമനോമത്സരം തോന്നിച്ചാശു മത്സ്യമന്ദിരത്തിങ്കൽ തങ്ങളും കൂടെ ചാടും. ബദ്ധാനന്ദോദ്യ ബദ്ധാനന്ദോദ്യൽ കുതുകാശയാ പരിചിനോടബ്ധിയിൽ മധ്യേ ജലമഗ്നരായി നിൽക്കും. തത്ര തൽക്ഷണം പ്രതിച്ഛായാമണ്ഡലങ്ങളെ കണ്ടു വിസ്ഫുരിതാനന്ദാനന്ദം വിസ്ഫുരിതാത്മാനന്ദം പൂണ്ടേറെ ചിരിച്ചിടും. ശബ്ദിക്കുന്നേരം പ്രതിശബ്ദങ്ങൾ കേൾക്കാം അതിൽ ശ്രദ്ധിച്ചു മേന്മേലേറ്റം ശബ്ദിക്കും പലതരം. വിഷ്ണു വിശ്വാത്മാ ജഗൽപാലകൻ നാരായണൻ കൃഷ്ണനാം ചങ്ങാതിയോടൊത്ത അവരിദ്ധം ചെമ്മേ ചിത്തകൗതുകം കലർന്നുദ്യൽ കൗതുകം കേളീവൃത്തികൾ കൊണ്ടു രമിച്ചിടിനാൻ ഓരോ വിധം. നിത്യമീ വണ്ണം ജഗൽ സ്വാമിയോടൊരുമിച്ചു വൃത്താന്തഭേദങ്ങൾ കൊണ്ടെത്രയും ആനന്ദിച്ചു നിൽക്കും. തൽ ഗോപാലക ബാലകൻ അതിശയ സൽകൃതി പ്രഭാവങ്ങൾ ചൊല്ലരുതെനിക്കേതും. ഭക്തന്മാർക്കെല്ലാം പരദൈവതമായുള്ളൊരു ഭക്തവത്സലൻ ഭുക്തിമുക്തിദാനൈകപരൻ മർത്യയോനീരതികുത്സിതാന്വയത്തിങ്കൽ ഉത്ഭവിച്ചവർക്ക് അനുവശ്യനായി വന്നാനല്ലോ. വിശ്വനായകൻ തിരുവുള്ളം എങ്ങനെയെന്നു വിശ്വസിക്കരുതതു വിശ്വസിക്കയും ചെയ്യാം. ഭക്തിയോഗത്തോട് അഭിയുക്തനായി നിൽക്കുന്ന തൻ ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതെന്നൂനം. പുത്രഭാവത്തെ കൊണ്ടു നന്ദനും യശോദയ്ക്കും മിത്രഭാവത്തെ കൊണ്ടു തത്സഖികുലത്തിനും മുഗ്ധഭാവത്തെ കൊണ്ടു ഗോപകന്യകമാർക്കും സ്നിഗ്ധഭാവത്തെ കൊണ്ടു മറ്റുള്ള ബന്ധുക്കൾക്കും ശത്രുഭാവത്തെ കൊണ്ടു കംസാദി ശത്രുക്കൾക്കും തത്ര ഗോപാലബാലഭാവം കൊണ്ടജ്ഞന്മാർക്കും ഭക്തിദാനത്തെ കൊണ്ടു ഭക്തന്മാർക്കെല്ലാവർക്കും ഭക്തിയോഗത്തെ ചേർത്തു നിൽക്കുന്നോരഖിലേശൻ. പൃഥ്വീശനിത്തമേവം യദ്യത് അനോ യദ്യദ് യദ്യത് അനുഭാവയുക്തനായി തത്തൽ തത്താദൃശ്യനായി വിളങ്ങിയിടും ഭക്തവല വത്സലൻ തന്നോടൊത്തുചേർന്നിരിക്കയാൽ അത്യാനന്ദം പൂണ്ടു വർത്തിക്കും വ്രജൗകസാം സദ്രുചിതാനന്ദ സൗഭാഗ്യ വാർദ്ധക്യങ്ങൾ സൗഭാഗ്യ വാർദ്ധക്യങ്ങളെന്തെത്ര എന്നെനിക്ക് ചൊല്ലാവതല്ലടോ സഖേ. സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തം ദയാവശഹൃദ്രുചി കലർന്നെഴും സത്തുക്കൾ പല പല ജന്മങ്ങൾ തോറും ഭക്ത്യാ നിത്യവും പല കൽപ്പകാലം ആരാധിച്ചാലും വിശ്വസ് വിശ്വക്സേനാഘ്രിപത്മരേണു സ്പർശനം പോലും വിസ്ഫുരിപ്പതിനെഴുതല്ലെന്നു ചൊല്ലിക്കേൾപ്പൂ. അങ്ങനെയുള്ള വേദാന്താർത്ഥ ദുർലഭ്യ പദമിങ്ങനെ ചെന്നു കണ്ടുകൊണ്ടിരിപ്പവരുടെ പുണ്യം എന്ത് എത്രയെന്നു ചിന്തിച്ചാൽ എനിക്കേതും വർണ്ണിക്കാവല്ലെന്നൊഴിഞ്ഞൊന്നില്ല ചൊല്ലിയിടുവാൻ. താൻ അവരോടു ചേർന്നു കളിക്കയാകുന്നതങ്ങാനായ ബാലന്മാരാം ദിവ്യന്മാർ അവരെല്ലാം കാളിന്ദിയാകും പുണ്യവാരിധി തന്നിൽ കളിമേളങ്ങൾ സമർപ്പിച്ചു ചീളന്നു കുളിച്ചുടൻ നീലക്കാർ വർണ്ണൻ തന്നോടൊന്നിച്ചു കരയേറി ശീലാദിഗുണം തേടും ഗോപാലജാലങ്ങളെ തീനുള്ളയിടത്തു നിർത്തിച്ചേർത്തു മോദേന തീറ്റിപ്പാനീയ പാനങ്ങളും ചെയ്യിപ്പിച്ചലസാതെ തേജസാം നിധികൾ സല്ലീലയാമേവുന്നേരം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.